കോളാരപാടിനെന്ന് പറയാൻ
ഇന്ന് അടിച്ച് ശരിയാക്കിയത്.
ട്രാഫിക്കിൻ്റെ ഒരു പോലീസുകാരൻ വന്നിട്ട് ബോർഡ് എടുക്കാൻ പറഞ്ഞു. സ്വകാര്യ ബസ്സെന്നല്ല, ഒരു ലക്ഷറി ബസ്സിൻ്റെ ആംബിയൻസാണ്.
സ്വകാര്യ ബസിൽ KSRTC എന്ന ബോർഡ് എഴുതി സർവീസ് നടത്താൻ ശ്രമിച്ചത് പോലീസ് പൊക്കി. തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിലായിരുന്നു
എന്ത്
നമസ്കാരം.
സംഭവം.
സ്വകാര്യ ബസ്സിൽ KSRTC?
KSRTC Eicher കമ്പനിയെ KSRTCക്ക് വേണ്ടി ട്രയൽ റൺ ഓടാൻ വേണ്ടി പത്തനാപുരത്തേക്ക് കൊണ്ടുവന്ന വണ്ടിയാണ് ഇത്. അവർ കൊടുത്തതാണ്, കമ്പനി കൊടുത്തതാണ് KSRTCക്ക് ഓടാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ പാപ്പനംകോട് പോയി വണ്ടി എടുത്തുകൊണ്ട് വരികയാണ്. ഇത് പത്തനാപുരം സ്റ്റാൻഡിലേക്ക് വരികയാണ്. ഇവിടെ പത്തനാപുരത്താണ് ഇത് ഓടുന്നത്. പുതുതായിട്ട് കൊണ്ടുവരികയാണ് ഐഷറിൻ്റെ.
ഡ്രൈവറും കണ്ടക്ടറും ആദ്യം ഒന്ന് ഭയന്നെങ്കിലും കാര്യമറിഞ്ഞപ്പോൾ പോലീസും ചിരിച്ചുപോയി. ടെസ്റ്റ് ഡ്രൈവിംഗിന്റെ ഭാഗമായി സ്വകാര്യ ബസ് ഏറ്റെടുത്ത് KSRTC നടത്തുന്ന പരീക്ഷണ ഓട്ടത്തിനു വേണ്ടിയുള്ള ബസ്സാണ് പോലീസ് പൊക്കിയത്.
എന്ന വഴി പലർക്കും സംശയമായിപ്പോയി, ഇത് private bus KSRTC സ്റ്റാൻഡിൽ കയറുന്നു, തമ്പാനൂർ സ്റ്റാൻഡിൽ കയറുന്നു. അപ്പോൾ ട്രാഫിക്കിൻ്റെ ഒരു പോലീസുകാരൻ വന്നിട്ട് ബോർഡ് എടുക്കാൻ പറഞ്ഞു. ബോർഡ് എടുത്ത് ഞങ്ങൾ അപ്പോൾ അകത്ത് കൊണ്ട് കയറിയപ്പോൾ ഹോം ഗാർഡ് കൂടെ വന്നു. അപ്പോൾ ഞങ്ങൾ സംഭവം പറഞ്ഞു, സാറേ ഇതുപോലെ ഐഷർ കമ്പനിക്കാർ KSRTCക്ക് വണ്ടി ഓടിച്ചു നോക്കാൻ വേണ്ടി തന്നതാണ്, ഇത് പത്തനാപുരം ഡിപ്പോയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അങ്ങനെ യാത്രക്കാർ കയറാനും അറിയത്തില്ല. പിന്നെ ഞങ്ങളവരെ വണ്ടി നിർത്തി വിളിച്ച് ഇത് KSRTC ആണ് അങ്ങനെ പറഞ്ഞാണ് ആൾക്കാരെ കയറ്റി കൊണ്ടുവന്നത്.
വണ്ടി എടുത്ത് ആളെ വിളിച്ച് കയറ്റി.
രസമായിരുന്നല്ലേ?
ആ യാത്ര അനുഭവമാണ് ഇത്. ആ കമ്പനിയുടെ ആ കൂടെ വന്ന ആളാണ് വണ്ടിയുടെ
എനിക്ക് ഏഷ്യർ കമ്പനി ഏൽപ്പിക്കുകയാണ്.
ഏഷ്യയുടെ കമ്പനിയുടെ ആളാണ്, ഏഷ്യയുടെ കമ്പനിയുടെ ആളാണ്.
കൂടെ വന്നതാണ്.
അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ. വണ്ടി പുതിയ ന്യൂ മോഡലാണ്. ഇപ്പോൾ കുറേ മാറ്റങ്ങളുണ്ട് വണ്ടിക്ക്.
BS6 വണ്ടിയാണ്,
പ്രൈവറ്റ് വണ്ടിയായിട്ട് ഓടിയ വണ്ടിയാണ് അത്.
ഓടിയ വണ്ടിയാണ്. അപ്പോൾ കമ്പനി അത് ഏറ്റെടുത്തിട്ട് ഈ
കമ്പനി
കമ്പനി ഒരു വണ്ടി ഓടി നോക്കാനായിട്ട് നമ്മുടെ ഡിപ്പോയ്ക്ക് വന്നതാണ്.
തന്നതാണ്, ഐഷർ അവർ തന്നതാണ്.
വന്നിട്ട് ഡിപ്പോയിൽ
ഇതിപ്പോ എത്ര ദിവസത്തേക്കാ?
ഒരു മാസം.
ഒരു മാസത്തേക്ക് ഓടി നോക്കിയിട്ട് ഇതിൻ്റെ പെർഫോമൻസ് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. അതാണ് ചെറിയ ചെറിയ റൂട്ടിലൊക്കെ ഓടാനേ പറ്റിയ വണ്ടികളാണ്. അപ്പം ഡീസൽ നമുക്ക് മൈലേജ് നമുക്ക് വലിയതായിട്ട് പോകത്തില്ല.
ഡീസൽ ഒരുപാട് ലാഭിക്കാം.
മറ്റേത് ഒരു 10,000 രൂപ കളക്ഷൻ ഉണ്ടെങ്കിൽ കുറഞ്ഞ 6,000 7,000 രൂപ വലിയ വണ്ടി വാങ്ങി ഡീസൽ പോകും. ഈ ചെറിയ റൂട്ടിലൊക്കെ ആകുമ്പോൾ ഇത് 10-3000 രൂപയ്ക്ക് ആകത്തുള്ളൂ.
ഞാനിപ്പോൾ ഇറങ്ങി പാന്താ പറഞ്ഞ തുടങ്ങിയതാ, പ്രൈവറ്റ് ബസ്സാണെന്നും പറഞ്ഞ് കോളാരപാടിനെന്ന് പറയാൻ തുടങ്ങിയതാ.
അറിയുന്നില്ല.
പക്ഷേ എൻ്റെ ഡ്രൈവറെ കണ്ടപ്പോൾ എനിക്ക് പറയാൻ പറ്റിയില്ല, നമ്മുടെ ആളാണ് KSRTC.
ഇതേങ്ങനെ മനസ്സിലായി, അന്നേരം മനസ്സിലായത്.
അതെ,
ഡ്രൈവറെ തന്നെയാണത്.
ഡ്രൈവറെ അറിയത്തില്ലായിരുന്നെങ്കിൽ
ആ
ഞങ്ങൾ ഈ
പെട്ടുപോയനല്ലേ?
അതെ അതെ.
വരുന്ന വഴി പല സ്ഥലങ്ങളിൽ നിർത്തുമ്പോഴും ആൾക്കാരിങ്ങനെ അതിശയിച്ച് നോക്കുക, ഇത് KSRTC ആണ്, ഇത് എന്ത് ഏത് വണ്ടിയാണ്? ഞങ്ങൾ KSRTCയുടെ ഓർഡിനറി ബസ്സാണ്, സാധാ ചാർജുകൾ കയറിക്കോ അങ്ങനെ പറഞ്ഞാണ് പലരെയും വിളിച്ച് കയറ്റിയത്. കാരണം ആൾക്കാർക്ക് സംശയം, ഇത് പ്രൈവറ്റാണ്, ഇത്രയും ദൂരത്തിൽ ഇങ്ങനെ private bus വരുന്നത്, ഇവിടുത്തെ വണ്ടിയല്ല കണ്ടിട്ട്. ഇത് മലപ്പുറം കൊണ്ടോട്ടി ആ ഭാഗത്തുനിന്നുള്ള വണ്ടിയാണ്. ഇതുവരെ നല്ല രീതിയിൽ അത് നല്ല വണ്ടിയാണ്, പണിതിട്ടുന്ന വണ്ടിയാണ്. നമുക്ക് ബാക്കി സർവീസൊക്കെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ എന്താ വെച്ചാൽ വിശദമായിട്ട് അറിയിക്കുന്നതായിരിക്കും.
തിരുവനന്തപുരത്ത് നിന്നും പത്തനാപുരത്തേക്കുള്ള യാത്രയിൽ പലയിടങ്ങളിലും ഇതുതന്നെയായിരുന്നു സ്ഥിതി. പുതിയ ബസ്സിൽ 32 സീറ്റുകളാണുള്ളത്. ഹൈറേഞ്ച് മേഖലകളിൽ സർവീസ് നടത്താൻ കഴിയുന്ന കുറ്റി ബസ്സാണ്.
ഏകദേശം 32 സീറ്റോളമാണുള്ളത്. 32 സീറ്റോളം ഏകദേശം ഉണ്ട്. 28 അല്ല 32 സീറ്റോളം ഏകദേശം 32 യാത്രക്കാർ പാസഞ്ചേഴ്സിന് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് പത്തനാപുരത്തിൻ്റെ എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഇത് നാളെ മുതൽ സർവീസ് നടത്തുന്നതായിരിക്കും.
ഇതിപ്പോൾ നമുക്ക് രണ്ടാമതായി പത്തനാപുരത്ത് ഓടാൻ വന്ന വണ്ടിയാണ്. ആദ്യം വന്നത് നമ്മുടെ ടാറ്റയുടെ മാർക്കോപോളോയാണ്. പക്ഷേ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേന് കുറച്ചും കൂടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. പിന്നെ അതിന് സിംഗിൾ ഡോറേ ഉള്ളായിരുന്നു, ഇതിനിപ്പോൾ ഡബിൾ ഡോറുണ്ട്. പിന്നെ ആളുകൾക്കിപ്പം മറ്റേ ബസ്സിൻ്റെ അകത്താണെങ്കിൽ നിന്ന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ നിന്ന് യാത്ര ചെയ്യാനും മാക്സിമം ആളുകളെ എടുക്കാൻ നമുക്ക് സാധിക്കും. എല്ലാം ഗ്രൗണ്ട് ക്ലിയറൻസ് നമ്മുടെ മലയോര പ്രദേശങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വണ്ടിയായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഡിസൈൻ ഇതുപോലെ തന്നെ തുടരുമെന്നാണ് പറയുന്നത്. വെച്ചാൽ ഇത്രയും കംഫോർട്ടും എല്ലാവർക്കും യാത്രക്കാർക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു വണ്ടിയായിരിക്കും ഇത്. എന്തായാലും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളാണ്. മാത്രമല്ല സീറ്റിംഗ് അറേഞ്ച്മെൻ്റൊക്കെ നല്ലതാണ്. കണ്ടക്ടർക്ക് സുഖമായിട്ട് ഇതിനകത്തൂടെ പോവുകയും ടിക്കറ്റ് പിടിക്കുകയും ചെയ്യാം. ഏകദേശം ഒരു 80 പാസഞ്ചറോളം ഒരേ സമയത്ത് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു നിന്നുകൂടിയാണെങ്കിൽ പറ്റുന്നതാണ്. സീറ്റിംഗ് മാത്രമല്ല, നിന്നുകൂടാണെങ്കിൽ 80 പേരോളം ട്രാവൽ ചെയ്യാം. സ്വകാര്യ ബസ്സെന്നല്ല, ഒരു ലക്ഷറി ബസ്സിൻ്റെ ആംബിയൻസാണ്. സ്വകാര്യ ബസ്സെന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല, പലതും മോശമായിട്ടുള്ളതുകൊണ്ട്. ഇതല്ല, ഇത് ലക്ഷറി ബസ്സിൻ്റെ ആംബിയൻസാണ്. സൈഡ് ഈ ഗ്ലാസ് വളരെ സ്മൂത്തായിട്ട് തന്നെ യാത്ര ആൾക്കാർക്ക് മാറ്റാവുന്നതൊക്കെയാണ്. ഇൻറ്റീരിയറും മറ്റുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു ബസ്സാണിത്.
വണ്ടി കണ്ടിട്ട് നല്ല ലുക്കാണ്. നേരത്തെ വന്നതിനേക്കാട്ടിൽ ഈ ഇടയ്ക്കുള്ള സ്ഥലം കുറച്ചുകൂടെ കൂടുതലുള്ളത് കൊണ്ട് ജീവനക്കാർക്ക് ജോലി ചെയ്യുന്ന കണ്ടക്ടർക്ക് നടന്ന് ടിക്കറ്റ് കൊടുക്കുന്നതിനൊക്കെ സൗകര്യമാണ്. അത് ഏറ്റവും വലിയ ഇതായിട്ട് നമുക്ക് തോന്നിയൊരിത്.